ഇതിന്റെ ബോഡി പുട്ട, ബോഡി പുട്ടയിൽ നമുക്ക് ബോഡിയിലും ഇതാ നല്ല ഫുൾ വർക്കാണ്. സാരി ഫുള്ളും ടിഷ്യൂല് ഫുൾ ചെക്സ് ആണ് വരുന്നത്.
ഹായ്, നമസ്കാരം. ഞാൻ ശ്രീജേഷ്. എൻ്റെ ഏറ്റവും പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഭാരതപ്പുഴയുടെ തീരത്താണ്. അപ്പൊ എന്താണ് ഈ ഭാരതപ്പുഴയുടെ തീരത്ത് എന്ന് എല്ലാവരും വിചാരിക്കും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഓണല്ലേ, അപ്പോൾ ഓണത്തിന് എല്ലാവരും തിരക്കായിരിക്കും, ഏഹ് ഓട്ടത്തിലായിരിക്കും. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പറയും ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ പറയും. ഓണത്തിന് ഉത്രാടത്തിന് ഉത്രാടപ്പാച്ചിൽ എന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഈ ഓണത്തിന് എല്ലാവരും ഡ്രസ്സ് എടുക്കണ പോലെ തിരക്കിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ ഓണക്കാലത്ത് എല്ലാവർക്കും ഒരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. ഞാനിപ്പോ നിൽക്കുന്നത് കുത്താമ്പുള്ളി, പാലക്കാട് ജില്ലയ്ക്കും തൃശ്ശൂർ ജില്ലയ്ക്കും ബോർഡറിലാണ് ഈ കുത്താമ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലം. ഇതാ നോക്കിയേ, ഭാരതപ്പുഴ, ഭാരതപ്പുഴയ്ക്ക് ചേർന്നിട്ടാണ് ഈ കുത്താമ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലം. വരുന്ന വഴിക്ക് ഏകദേശം ഒരു പത്തമ്പതും പോരാ, അതിലേറെ ഷോപ്പുകൾ കഴിഞ്ഞിട്ടാണ് ഈ തിരുവില്വാമല ജംഗ്ഷനിൽ ഇങ്ങോട്ട് വരുമ്പോൾ ഏകദേശം ഒരു പത്തൊമ്പത് ഷോപ്പിന് ഞാൻ എനിക്ക് എണ്ണില്ല, പക്ഷെ ഏകദേശം അത്രയും ഷോപ്പ് കഴിഞ്ഞിട്ടാണ് ഇവിടേക്ക് എത്തുന്നത്. പണ്ട് കാലങ്ങളിൽ പണ്ട് കാലത്ത് ഈ ഇവര് ഏകദേശം തമിഴ്നാട്ടിൽ നിന്ന് കുടിയേറി വന്ന ആൾക്കാരാണ്. ഏകദേശം ശക്തൻ തമ്പുരാൻ ശക്തൻ തമ്പുരാൻ ജീവിച്ച് ഇരിക്കുന്ന കാലത്ത് അവര് തമിഴ്നാട്ടിൽ നിന്നും ഇവിടെ ഒരു ഈ തുണി വ്യവസായത്തിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് ശക്തൻ തമ്പുരാൻ തന്നെ ക്ഷണിച്ചതാണ് ഇവിടേക്ക്. ഏകദേശം അഞ്ഞൂറ് വർഷം പഴക്കമുണ്ട് ഈ കുത്താമ്പള്ളിക്ക്. ഇന്ത്യയിലും അതുപോലെ തന്നെ വിദേശത്തും കേരളത്തിന് പറയാനില്ല, എല്ലാ സ്ഥലങ്ങളിലും ഈ കുത്താമ്പള്ളിയെ കുറിച്ച് അറിയാം. അപ്പൊ ഇവരിന്റെ പാരമ്പര്യമായിട്ടുള്ള കഴിവുകളും എല്ലാം നമുക്ക് നോക്കി മനസ്സിലാക്കാം. എങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻസ്, നൂലിന്റെ ക്വാളിറ്റി എല്ലാം നമുക്ക് നോക്കി മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് നേരെ ഈ പറയുന്ന പോലെ തറി നടക്കുന്നിടത്തേക്ക്, കൈത്തറി നടക്കുന്നിടത്തേക്ക് പോവാം. പോരെ. ഹായ്, നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് നിരഞ്ജൻ.
എന്താ പേര്?
ആ ചേട്ടാ, പിന്നെ ഓണം അടുത്തിരിക്കല്ലേ, അപ്പം അതുകൊണ്ട് ഈ കുത്താമ്പുള്ളിയിലെ കൈത്തറി ഡ്രസ്സിനെ കുറിച്ചും അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചും അതുപോലെ ഡിസൈൻസിനെ കുറിച്ചും മനസ്സിലാക്കാനായിട്ട് ഞാൻ വന്നിരിക്കുന്നത്.
അതായത് നമ്മുടെ കുത്താമ്പുള്ളി എന്ന് പറയുന്നത് കൈത്തറിയുടെ ഗ്രാമമാണ്. അപ്പോൾ അതിൽ നമുക്ക് ആദ്യം കാണിക്കേണ്ടത് നമുക്ക് കൈത്തറി സാരികളുടെ ഒരു കളക്ഷനാണ് നമ്മൾ കാണിക്കുന്നത് ആദ്യമായിട്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതൊക്കെ ഒരു നമുക്ക് കല്യാണ സാരികൾ എന്ന് പറയും. ഇതൊക്കെ നമ്മൾ ഇവിടെ നമ്മൾ ഇവിടെ നിന്ന് നെയ്തിട്ട് കേരളത്തിലെ ലോകത്തെ എല്ലാ സ്ഥലത്തോട്ടും നമ്മൾ സപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ ഡിസൈൻസ് നമുക്ക് കാണാം. ഇതെല്ലാം കല്യാണ സാരികളാണ്. കല്യാണ സാരികളുടെ കളക്ഷനിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൽ നമുക്ക് എല്ലാം ഹാഫ് ഇഞ്ച് വരെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ജെറി എന്ന് പറയുന്നത് നമുക്ക് കസവ് കസവ് അതായത് നല്ല ക്വാളിറ്റി കൂടിയ കസവാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ അതിൽ തന്നെ നമുക്ക് ഇരുപതോളം ഡിസൈൻസും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് കല്യാണ സാരികളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതാണ് നമുക്ക് സാധാരണ പണ്ട് കാലത്തൊക്കെ കല്യാ കല്യാണത്തിനും ഓണ സമയം ഓണം വിശേഷ സമയ സമയത്തൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഐറ്റംസ് ആണ്. ഇതെല്ലാം നമ്മുടെ സ്വന്തം തറികളിൽ നെയ്തെടുത്ത സാരികളാണ്. നമുക്ക് പതിനഞ്ച് ഇരുപതോളം തറികൾ വീട്ടിലുണ്ട്. അപ്പോൾ അത് അതിൽ നിന്ന് നമുക്ക് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തിട്ടും ഓരോ ഓരോ ഡിസൈൻസും പ്ലാനിങ് എല്ലാം ചെയ്തിട്ട് നമ്മൾ നെയ്തെടുത്ത സാരികളാണ് ഇതൊക്കെയെല്ലാം. ഹാൻഡ്ലൂം കൂടാതെ പവർ ലൂമിലും നമുക്ക് കുറേ ഡിസൈൻസ് നമ്മുടെ കടകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ അതിൽ ഒരു ഡിസൈനാണ് ടിഷ്യൂവിൽ വരുന്ന നമുക്ക് ഹാൻഡ്ലൂം റെപ്ലിക്ക സാരികൾ എന്നൊക്കെ പറയാം. നമുക്കിത് ഹാൻഡ്ലൂമിലാവുമ്പോൾ നമുക്ക് ഇതിൻ്റെ വില നമുക്ക് നല്ല കൂടുതലായിരിക്കും. അതേ സമയം നമുക്ക് മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ് ഈ പവർ ലൂം ഐറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലാണെങ്കിൽ നമുക്ക് ഏകദേശം ഈ നമ്മൾ ഹാൻഡ്ലൂമിന് പറഞ്ഞത് ഇരുപത് ഇരുപത്തഞ്ചോളം ഡിസൈൻസ് ആണ്. പക്ഷേ പവർ ലൂമിന് വരുമ്പോൾ നമുക്ക് അഞ്ഞൂറോളം ഡിസൈൻസ് നമ്മുടെ കടകളിൽ അവൈലബിൾ ആയിട്ട് കിട്ടും. പിന്നെ നമ്മൾ കൂടുതലും ഹോൾസെയിലാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ പ്ലാനിങ് ഇപ്പോൾ ഓണത്തിന് പ്രമാണിച്ച് റീറ്റെയിലും പിന്നെ ഓൺലൈനായിട്ടും നമ്മൾ കസ്റ്റമേഴ്സിന് നേരിട്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ പവർ ലൂമിലുള്ള കൂടുതലാണ് നമ്മൾ പറഞ്ഞല്ലോ അഞ്ഞൂറോളം ഡിസൈൻസ് നമുക്ക് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരികളാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് രണ്ടുക്ക് മൂന്ന് ഫാൻസി സാരിയിൽ വരുന്ന പ്രിന്റിൽ അടിച്ച് വന്നിട്ടുള്ള സിംഗിൾ കളർ പ്രിന്റ് അടിച്ച് വന്നിട്ടുള്ള സാരികളാണ്. ഇതിൽ നമുക്ക് ഒരു ഏഴ് എട്ടോളം കളേഴ്സ് വരുന്നുണ്ട്. ബ്ലൂ വരുന്നുണ്ട്, പിന്നെ അതാ മെറൂൺ മെറൂൺ സോറി വൈൻ കളറാണ് വരുന്നത്. പിന്നെ അതിൽ തന്നെ ഗ്രീന് വരുന്നുണ്ട്. ഓ സോറി ഗ്രീന് ഗ്രീനിൽ അതുപോലെ ഫ്ലോറൽ പ്രിന്റ്സ് ആണ് ഇതിലൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം നമുക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് കസ്റ്റമേഴ്സ് കയ്യിൽ എത്തിച്ച് കൊടുക്കാൻ പറ്റും. നമ്മുടെ ഷോപ്പിന്റെ പേര് Vkc sarees എന്നാണ്. കുത്താമ്പുള്ളി ഗരുഡൻ സ്റ്റോപ്പിലാണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ കൂടുതലായിട്ട് നമ്മൾ ഹോൾസെയിൽ സപ്ലൈ ആണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മൾക്ക് ഓൺലൈനായിട്ടും കൂടി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഓൺലൈനിൽ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വീഡിയോയിൽ ഇഷ്ടപ്പെടുന്ന സാരികൾ നമുക്ക് സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിൽ നമുക്കത് അതിലൂടെ തന്നെ നമുക്ക് കാണിച്ചു കൊടുത്ത് നമുക്ക് ഓർഡർ തരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ തന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു seven to six to seven working ഡേയ്സിന് നമുക്ക് കൊറിയർ വഴി ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്കിതാ അടുത്തതിൽ നമ്മൾ ടിഷ്യൂവിൽ അഞ്ചിഞ്ച് ഫാൻസിയിൽ വരുന്ന ഒരു ടിഷ്യൂ സാരിയാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ തന്നെ ലൈൻസിൽ വരുന്ന സാരിയാണ്. ഇത് നമുക്ക് ഇതിന്റെ സോഫ്റ്റ്നെസ് നമുക്ക് തൊട്ട് നോക്കി കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഇതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. ഏഹ് ഇത് പ്ലെയിൻ സാരിയാണ്. അപ്പൊ നമുക്ക് ഇതിൽ നമുക്ക് വേറെ കുറെ പ്രിന്റ്സ് വരുന്ന പ്രിന്റ് അടിച്ചിട്ട് വരുന്ന കുറെ സാരികളുണ്ട്. അത് നമുക്ക് നമുക്ക് ഓരോന്ന് വഴിയിൽ കാണാം. പിന്നെ ഇതാ അതേപോലെ തന്നെ നമുക്ക് കസവിന്റെ ഇപ്പൊ കൂടുതലും ഓണത്തിന്റെ സമയമായതുകൊണ്ട് കസവിലാണല്ലോ കൂടുതലും നമുക്ക് കസ്റ്റമേഴ്സ് ചോദിക്കുന്നത്. അപ്പൊ കസവില് ഓടക്കുഴലും പീലിയും വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ഡിസൈനാണ് നമ്മളിപ്പോ കാണിക്കുന്നത്. അതായത് ഇതെല്ലാം രണ്ട് എൺപത് മീറ്റർ ആണ് സെറ്റ് മുണ്ട് വരുന്നത്. സെറ്റ് മുണ്ട് ഡാർക്ക് കസവ് സെറ്റ് മുണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നല്ല ക്ലാരിറ്റി ഉള്ള പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് രണ്ട് എൺപത് മീറ്റർ ആണ്. ഇപ്പൊ രണ്ടര വണ്ണം കൂടിയിട്ടുള്ളവർക്ക് രണ്ട് എൺപതും വണ്ണം കുറഞ്ഞ ആൾക്കാർക്ക് രണ്ട് അൻപത് രണ്ടും നമുക്ക് അവൈലബിൾ ആണ്.
അതേപോലെ തന്നെ കസവും കളറും കൂടിയിട്ടും വരുന്ന ഒരു ടൈപ്പ് സെറ്റ് മുണ്ടാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അതായത് ഇത് അതേപോലെ തന്നെ രണ്ട് എൺപതിൽ വരുന്ന ഒരു നല്ല അടിപൊളി സെറ്റ് മുണ്ടാണ്. അപ്പോൾ ഇതിന് അതേപോലെ തന്നെ കസവും കളറും സൈഡ് ബോർഡിൽ ഒരു ഇഞ്ചില് കസവും രണ്ട് ഇഞ്ചില് വീതിയിൽ കസവും കളറും കൂടി വരുന്ന ഒരു സെറ്റ് മുണ്ട്. അതിന് കുഞ്ചില് ടസൽസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ നമുക്കൊരു ഏഴ് എട്ടോളം കളേഴ്സ് വരുന്നുണ്ട്. നമുക്ക് ഇതിൽ നോക്കി സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും. അതാ ബ്ലൂ ഉണ്ട്, മെറൂൺ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. അതാ പിങ്കിൽ വരുന്ന അടുത്തൊരു കളറാണ്. പിന്നെ അതേപോലെ ഇതാ ഗ്രീനിൽ വരുന്ന വേറൊരു ഡിസൈൻ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏതാണ് ഇഷ്ടപ്പെട്ട വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങളെ അയച്ചിട്ട് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് താഴെ കാണുന്ന നമ്പറിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇവിടുന്ന് തന്നെ കൊറിയർ വഴി അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ടൈ ആൻഡ് ഡൈൻ്റെ സെറ്റ് മുണ്ടാണ്. അപ്പോൾ നമ്മുടെ കടയിലെ വീഡിയോ ആണ് നമുക്കിപ്പോൾ വൈറലായത് കേരളത്തിൽ മുഴുവനും. അപ്പോൾ അതിൻ്റെ ഒരു കളക്ഷനാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ടൈ ആൻഡ് ഡൈ എന്ന് പറയുന്നത് നമുക്ക് താഴെ കളറും ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു ടൈപ്പ് സെറ്റ് മുണ്ടാണത്. ഇതാ ഇതിൽ തന്നെ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. ഓരോന്നായിട്ട് കാണാം. മെറൂണിൽ വരുന്ന ഇത് നമുക്ക് ഫാസ്റ്റ് മൂവിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ അടുത്തത് സിൽവറിൽ വരുന്ന ഒരു കോമ്പിനേഷനാണ്. സിൽവറും ലാവൻഡറും വരുന്ന ഒരു കോമ്പിനേഷനാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ ബ്ലൂ, ടർക്കിഷ് ബ്ലൂ എന്ന് പറയും. ഇതാണ് നമുക്ക് കൂടുതലും ഓർഡേഴ്സ് വരുന്ന ഒരു സെറ്റ് മുണ്ടാണിത്. അതേപോലെ തന്നെ നമുക്ക് നോർമലായിട്ട്, അതായത് അമ്മമാർക്കും നോർമലായിട്ട് എപ്പോഴും മൂവിങ്ങിലുള്ള ടൈപ്പ് സെറ്റ് മുണ്ടുകളാണ്. അതാ കളറും കസവും കൂടിയിട്ട് വരുന്ന ടൈപ്പ് സെറ്റ് മുണ്ടുകൾ. ഇതിൽ നമുക്ക് കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. ഇതെല്ലാം രണ്ട് എൺപതാണ് കേട്ടോ. രണ്ട് എൺപത് മീറ്ററും ഉണ്ട്, രണ്ടര മീറ്ററും ഉണ്ട്. നമുക്ക് നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് പറഞ്ഞ നമ്പർ നോക്കിയിട്ട് ഒന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ മതി, നമ്മൾ ഇവിടുന്ന് കൊറിയർ അയച്ചു തരും. പിന്നെ അതേപോലെ തന്നെ അതാ ഫാസ്റ്റ് മൂവിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന അജറക്കിൻ്റെ പട്ടുപാവാട നമുക്ക് കുറേ പീസസ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോ ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ ഈ ടൈപ്പ് മോഡലാണ്. നമ്മൾ കാറ്റലോഗും വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് പാവാട വരുന്നത് ഒന്ന് മൂന്ന് മീറ്ററും ബ്ലൗസ് ഒന്നേകാൽ മീറ്ററാണ് വരുന്നത്. ഇതിൽ നമുക്ക് എട്ട് പത്തോളം ഡിസൈൻസ് അവൈലബിൾ ആണ്. ഇവിടെ മാത്രം നമ്മുടെ വി കെ സി സാരീസിൽ മാത്രം ലഭിക്കുന്ന ഒരു കല്യാണ സാരിയാണ് കേട്ടോ. ടിഷ്യൂവിൽ വരുന്ന മൈക്രോ ചെക്സിൽ വരുന്ന ഒരു നമ്മൾ ഇവിടുന്ന് തന്നെ നെയ്തെടുത്ത ഒരു സാരിയാണ്. ഇതിൻ്റെ ഫുള്ളായിട്ട് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. നമുക്ക് ഒന്ന് അതിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നല്ല ബോ ഇതിലും ബോർഡറിലും നല്ല കസവും അതിൽ തന്നെ ലൈൻസും വരുന്ന ലൈൻസും ചെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിനെ പോലെ തന്നെ മൂന്നിഞ്ചിൽ വരുന്ന ബുട്ടാസും. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. ബോഡി പുട്ട ബോഡി പുട്ടയിൽ നമുക്ക് ബോഡിയിലും ഇതാ നല്ല ഫുൾ വർക്കാണ്. സാരി ഫുള്ളും ടിഷ്യൂവിൽ ഫുൾ ചെക്സാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ മാത്രം ലഭിക്കുന്ന കല്യാണ സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് താഴെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ കാണുന്ന നമ്പറിൽ നമുക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ കോൾ വഴി അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഈ കുത്താമ്പുള്ളി എന്ന് പറഞ്ഞ ഗ്രാമം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അതോടൊപ്പം തന്നെ വി കെ സി സാരീസിന്റെ കളക്ഷനും. അപ്പോൾ നമ്മളെ നിരഞ്ജൻ ചേട്ടൻ പറഞ്ഞു, ഓൺലൈനിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരീസ് വീട്ടിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അതിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അവിടെ പോയിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിരഞ്ജൻ ചേട്ടനെ കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് ഓണം അടുക്കാറായിട്ടോ, ഇനി വലിയ ദിവസമൊന്നുമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് സാരി പർച്ചേസ് ചെയ്യുക. സാരി മാത്രമല്ല, കസവ് മുണ്ടും കസവ് ഷർട്ട് എല്ലാ സംഭവം ഇവിടെ ഉണ്ട്. അപ്പോൾ നേരെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരും ഓണം ആഘോഷിക്കുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. പിന്നെ അത് അത് മാത്രമല്ല കേട്ടോ, എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ മറ്റുള്ളവർക്ക് ഈ വീഡിയോ പ്രത്യേകിച്ച് ഓണമാണ്, അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.